The ജേർണലിസ്റ്റിലേക്ക്. israel Hezbollah വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് ഇന്നേക്ക് നാല് ദിവസം പിന്നിടുകയാണ്. ഈ നാല് ദിവസവും israel ഇന് നേരെ അതിശക്തമായ ആക്രമണങ്ങളൊന്നും ഉണ്ടായില്ല എന്നത് israel ഇന് നേട്ടമാണ് എങ്കിലും lebanon ഇലേക്ക് israel ആക്രമണങ്ങൾ തുടരുകയാണ് എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ വെടിനിർത്തൽ പ്രഖ്യാപനം എന്നത് israel ഇന് തങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു മറയായിരുന്നു, അല്ലെങ്കിൽ താൽക്കാലികമായുള്ള ഒരു കബളിപ്പിക്കൽ പ്രഖ്യാപനമായിരുന്നു എന്ന് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ israel ഇനെ സംബന്ധിച്ച് ഈ വെടിനിർത്തൽ എന്നത് അനിവാര്യമായിരുന്നു. കാരണം ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ israel ഇനെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. israel ഇലെ പ്രധാനപ്പെട്ട നഗരങ്ങളായ ടെല്ലവീവും ഹൈഫയും ഉൾപ്പെടെ നിന്നു കത്തുന്ന സാഹചര്യം ഹിസ്ബുള്ള ഉണ്ടാക്കിയിരുന്നു. israel പ്രധാനമന്ത്രി benjamin netanyahu വിന് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തുകയും ചെയ്തിരുന്നു. അതിനുമപ്പുറം israel ഇനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നുവെന്ന് അവർ അഹങ്കരിച്ചിരുന്ന അയൺ ഡോമുകളുടെ പ്രതിരോധ ശേഷി പോലും തകർക്കുന്ന വിധത്തിലേക്ക് ഹിസ്ബുള്ള തങ്ങളുടെ ആക്രമണങ്ങൾ കടുപ്പിച്ചിരുന്നു. ഈ ഘട്ടത്തിൽ ലക്ഷക്കണക്കിന് പേർ israel ഇൽ നിന്ന് പല മേഖലകളിലേക്ക് പലായനം ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. വടക്കൻ israel ഇൽ നിന്ന് മാത്രം ഏതാണ്ട് എഴുപത്തി അയ്യായിരത്തിലധികം ആളുകൾ നിരവധി ഹോട്ടലുകളിലേക്ക് പലായനം ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. അതായത് israel ഇലെ ജനങ്ങൾ ഭയചകിതരാവുകയും israel ഇലെ നഗരങ്ങൾക്ക് നേരെ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുകയും പ്രധാനമന്ത്രി benjamin netanyahu വിന്റെ ജീവന് വരെ ഭീഷണി ഉണ്ടാവുകയും അദ്ദേഹം ഉൾപ്പെടെയുള്ള നിരവധി ഉന്നതർ ബങ്കറുകളിൽ കാലങ്ങളോളം കഴിച്ചുകൂട്ടേണ്ടി വരുന്ന ഗതികെട്ട സാഹചര്യം സംജാതമാവുകയും ചെയ്തതോടെയാണ് എങ്ങനെയെങ്കിലും ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തലിലേക്ക് പോകണമെന്ന് israel തീരുമാനിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ മുച്ചൂടും മുടിയുമെന്ന ഭീതി israel ഇനെ വല്ലാതെ ഗ്രസിച്ചിരുന്നു. ആ സമയത്ത് വെടിനിർത്തൽ എന്നത് israel ഇന്റെ ആവശ്യമായി മാറുന്ന ഒരു കാഴ്ചയാണ് ലോകം കണ്ടത്. അതിന് തൊട്ട് മുമ്പ് വരെ ഹിസ്ബുള്ളയെ തീർക്കും, lebanon പിടിച്ചെടുക്കും, lebanon ഇലെ ചില ചില പ്രവിശ്യകൾ അവരുടെ മേഖലകളാക്കി മാറ്റുമെന്ന നിലയിലൊക്കെ israel ഇന്റെ വളരെ ക്രൂഷ്യലായ വളരെ നിർണായകമായ പ്രസ്താവനകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള ആക്രമണങ്ങൾ കടുപ്പിക്കുന്നതും ഒടുവിൽ ഏതെങ്കിലും തരത്തിലൊരു വെടിനിർത്തലിലേക്ക് പോകണം എന്ന നിലയിലേക്ക് israel ഇന് മനംമാറ്റം ഉണ്ടാവുകയും ചെയ്യുന്നത്. ഒരിക്കലും ഞങ്ങൾ ഇനി യുദ്ധം ചെയ്യില്ല എന്ന് israel പറഞ്ഞിട്ടില്ല. കാരണം ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന സമയത്തും gaza യിൽ israel ഇന്റെ ആക്രമണങ്ങൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പൊ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് യുദ്ധം മടുത്തു, അല്ലെങ്കിൽ യുദ്ധം വേണ്ട, യുദ്ധം ലോകത്തിന് വലിയ ഭീതിയാണ് തുടങ്ങിയ ആശങ്കകളിലോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെയും അമേരിക്കയുടെയും ഒക്കെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടോ അല്ല israel പിന്മാറിയത്, മറിച്ച് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ആ ബോധ്യം ഹിസ്ബുള്ളയ്ക്ക് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷവും തുടർച്ചയായ ആക്രമണങ്ങൾ israel ലെബനനിലേക്ക് നടത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഒന്നാമത്, ഈ വെടിനിർത്തൽ കരാർ എന്ന് പറയുന്നത് തന്നെ israel വളരെയധികം ഫേവറബിളായ, അതായത് israel ആവശ്യങ്ങൾ നടപ്പാക്കിയെടുക്കാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് ഈ വെടിനിർത്തൽ കരാറിൻ്റെ പൂർണ്ണ രൂപം പുറത്തു വന്നതിന് ശേഷം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കരാർ ലംഘനം ഹിസ്ബുള്ള നടത്തി എന്ന് തോന്നിയാൽ തങ്ങൾക്ക് പിന്നീട് വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് എന്തും ചെയ്യാവുന്ന അധികാരം പോലും israel ഈ വെടിനിർത്തൽ കരാറിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഹിസ്ബുള്ള ഏതെങ്കിലും തരത്തിൽ ഒരു വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് israel അങ്ങ് കണ്ടെത്തുകയാണെങ്കിൽ പിന്നെ ഒരു വെടിനിർത്തലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായ ആക്രമണം നടത്താനുള്ള അധികാരം israel കൊടുക്കുന്ന വിധത്തിലാണത്രേ ഈ കരാർ എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ലിത്വാന നദിയുടെ ഏറെ ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം പ്രദേശത്ത് israel സൈന്യം ലെബനനുമായി ചേർന്ന് നിൽക്കുന്ന മേഖലയിൽ നിലയുറപ്പിക്കുമെന്നും ഹിസ്ബുള്ള വെടിനിർത്തൽ നടത്തിയെന്ന് ഉറപ്പായാൽ മാത്രമേ ഘട്ടം ഘട്ടമായി പിന്മാറുകയുള്ളൂ എന്നും ഈ കരാറിലുണ്ടെന്നും പറയുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ലെബനനിലെ പല പ്രദേശങ്ങളിൽ നിന്നും ഈ യുദ്ധഭീതിയെ തുടർന്ന് israel കൂടി നിർദ്ദേശപ്രകാരം സിറിയയിലേക്ക് പലായനം ചെയ്ത ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. ഇവർ തിരികെ വരുന്ന സമയത്ത് അവരിൽ പലർക്കു നേരെയും israel സൈന്യം വ്യോമാക്രമണം നടത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ആ റിപ്പോർട്ട് എന്ന് പറയുന്നത് israel ന്യായീകരിക്കുന്നത് ഈ വരുന്ന കൂട്ടത്തിൽ ഹിസ്ബുള്ളയുടെ ആളുകളുണ്ടായിരുന്നു, അവർ israel അതിർത്തിയിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്താൻ ശ്രമിക്കാൻ വേണ്ടി വന്നവരായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ വെടിവെച്ചത് എന്നാണ്. അവിടെ തന്നെ കരാർ ലംഘനം ഉണ്ടായി എന്നുള്ളതാണ് ഒരു വാസ്തവം. എന്തായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ച് എന്താണ് തങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും അവർ പറഞ്ഞിട്ടില്ല. israel ഈ ആക്രമണങ്ങളെയൊക്കെ അവർ കാണുന്നുണ്ട്, അതിനെയൊക്കെ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ എന്താണ് ഞങ്ങളുടെ അടുത്ത മാസ്റ്റർ പ്ലാൻ എന്നതിനെക്കുറിച്ച് Iran ഹിസ്ബുള്ളയോ ഒന്നും വ്യക്തത വരുത്തിയിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ israel ഈ വെടിനിർത്തലിലൂടെ ലക്ഷ്യമിട്ടത് അത് താൽക്കാലികമായ ഒരു രക്ഷ, അതായത് israel ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളുടെ തീവ്രത കുറയ്ക്കുക, അല്ലെങ്കിൽ അത് പരിപൂർണമായി നിർത്തുക, അതിനുശേഷം israel ജനങ്ങളെ ഭയപ്പെടാതിരിക്കൂ എന്ന് netanyahu പറയുക, അതുപോലെ തന്നെ israel നിന്ന് കൂട്ടപ്പലായനം ചെയ്ത, വടക്കൻ israel പ്രവിശ്യകളിൽ നിന്ന് കൂട്ടപ്പലായനം ചെയ്ത ജനങ്ങളെ അവരവരുടെ പ്രദേശങ്ങളിലേക്ക് തിരികെ എത്തിക്കുക. ഇത്രയും ചെയ്താൽ ഹിസ്ബുള്ളയ്ക്ക് മേലുള്ള വിജയമായി അത് israel പറയാൻ സാധിക്കും. അല്ലെങ്കിൽ netanyahu ജനങ്ങളോട് പറയാം, ദാ നിങ്ങളെ കൂട്ടപ്പലായനം നടത്തിയ അതേ ഇടങ്ങളിലേക്ക്, നിങ്ങളുടെ വാസസ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ തിരികെ എത്തിച്ചിരിക്കുന്നു എന്ന് പറയാം. അതിനുശേഷം ഹിസ്ബുള്ളയ്ക്ക് നേരെ കൃത്യമായ ശക്തമായ ആക്രമണം തുടരാൻ തന്നെയായിരിക്കും israel പദ്ധതിയിടുന്നത് എന്നാണ് ഇന്നത്തെ അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം വെടിനിർത്തലിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിശബ്ദത അല്ലെങ്കിൽ അടങ്ങിയിരിക്കൽ israel പട്ടാളത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അവർ ഈ കൂട്ടപ്പലായനം കഴിഞ്ഞ് തിരിച്ചു വന്ന lebanon പൗരന്മാർക്കു നേരെ ആക്രമണം നടത്തുന്നു, അതിൽ പലരും കൊല്ലപ്പെടുന്നു. അതിന് israel പറയുന്ന ന്യായം അതിൽ നുഴഞ്ഞുകയറ്റക്കാരുണ്ട് എന്നുള്ളതാണ്. വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ പിന്നെ സമ്പൂർണ്ണ വെടിനിർത്തലായിരിക്കണം. ഈ അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ആ വെടിനിർത്തൽ കാലയളവ് എന്നത് ഒരിക്കലും പാലിക്കപ്പെടാൻ പോകുന്നില്ല എന്നതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന വെടിവെപ്പ്. അതിനുശേഷം പിന്നീട് വ്യോമാക്രമണങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെബനനെ ഒരു ശവപ്പറമ്പാക്കുന്ന വിധത്തിൽ ഒരു തുടർച്ചയായ ആക്രമണ പരമ്പര തന്നെ israel പദ്ധതിയിടുന്നതായും ചില സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് വെടിനിർത്തൽ എന്ന് പറയുന്നത് israel ഇന് കൃത്യമായി ഹിസ്ബുള്ളയെ ടാർഗറ്റ് ചെയ്യാനും ലെബനനിലെ പല പ്രദേശങ്ങളും ആക്രമിക്കാൻ വേണ്ടി ലക്ഷ്യമിടാനും അതിനുശേഷം ആ യുദ്ധത്തിന് വേണ്ടി സജ്ജരാകാനും വേണ്ടിയുള്ള ഒരു കാലയളവാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് ഇപ്പോൾ ഒരു വെടിനിർത്തൽ അന്തരീക്ഷം ഉണ്ടാകുന്നു, ആ ആ വെടിനിർത്തൽ അന്തരീക്ഷത്തിൻ്റെ മറവിൽ israel തങ്ങളുടെ ജനങ്ങളെ സുരക്ഷിതരാക്കുന്നു, തങ്ങളുടെ പ്രദേശങ്ങളൊക്കെ നേരെയാക്കുന്നു. അതിനുശേഷം കുറെ കൂടി കൃത്യതയോടുകൂടി ലെബനനെ ആക്രമിക്കാൻ വേണ്ടി സൈനികരെ സജ്ജമാക്കുന്നു, സൈന്യത്തെ സജ്ജമാക്കുന്നു. അതിനുശേഷം അതിശക്തമായ ഒരു ആക്രമണം പൊടുന്നനെ ലെബനനിലേക്ക് നടത്താൻ വേണ്ടിയിട്ടായിരിക്കണം israel പദ്ധതിയിടുന്നത്. അങ്ങനെയാണ് സംഭവിക്കുക എങ്കിൽ ഹിസ്ബുള്ളയും അടങ്ങിയിരിക്കില്ല. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ശക്തമായ ആക്രമണം നടത്തും. കാരണം ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർക്കൊരു നേതാവിൻ്റെ ആവശ്യമില്ല എന്ന് അവർ നേരത്തെ തന്നെ തെളിയിച്ചിട്ടുണ്ട്. കാരണം അവരുടെ പ്രധാനപ്പെട്ട നേതാവായ ഹസൻ നസറുള്ളയും നിരവധി കമാൻഡർമാരും കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഏറ്റവും രൂക്ഷമായ ആക്രമണം ഹിസ്ബുള്ള israel ഇന് നേരെ നടത്തുന്നത്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിൻ്റെ തീരദേശത്തെ ഒഴിവുകാല വസതിക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്നു. അതുപോലെ ടെൽ അവീവ് എന്ന തലസ്ഥാന നഗരിയിലേക്ക് നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുന്നു. israel ഇൻ്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഡ്രോണുകൾ അയച്ച് സ്ഫോടനം നടത്തി സൈനികരെ അവിടെ വെച്ച് കൊല്ലുന്നു. അതുപോലെ തന്നെ ലെബനനിലേക്ക് കടന്നുകയറിയ കരയുദ്ധത്തിന് വന്ന israel സൈനികരെ അവിടെ വെച്ച് എലികളെ കെണിവെച്ച് പിടിക്കുന്നത് പോലെ കെണിവെച്ച് കൊലപ്പെടുത്തുന്നു. എലൈറ്റ് റദ്വാൻ സേന എന്ന് പറയുന്ന ലെബനന്റെ ഏറ്റവും പരമപ്രധാനമായ സേന, അവർ കളത്തിലിറങ്ങിക്കൊണ്ട് കരയുദ്ധത്തിന് വന്ന israel സൈന്യത്തെ പിന്തിരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തുന്നു, അവരെ പരിക്കേൽപ്പിക്കുന്നു. അപ്പോൾ israel ഇന് നേരെ ഏത് നിമിഷവും എത്ര വലിയ ആക്രമണം നടത്താനും സജ്ജരാണ് ഹിസ്ബുള്ള. നിലവിൽ ഒരു യുദ്ധനീതി എന്നതിൻ്റെ പേരിൽ, അതായത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് israel ഒരിക്കലും പാലിക്കാത്തൊരു കാര്യമാണ് അന്താരാഷ്ട്ര യുദ്ധ നിയമം, യുദ്ധനീതി എന്നത്. നിരായുധരെയും സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും ആക്രമിക്കരുത് എന്നുള്ളതാണ് യുദ്ധനീതി, അന്താരാഷ്ട്ര യുദ്ധ നിയമത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കരുത്, ഐക്യരാഷ്ട്ര സംഘടനയുടെ കെട്ടിടങ്ങൾ ആക്രമിക്കരുത്, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെ ആക്രമിക്കരുത്, അതുപോലെ ഈ പരിക്കേറ്റ് കിടക്കുന്നവരെ ശുശ്രൂഷിക്കാൻ വരുന്നവരെ, ജീവകാരുണ്യ പ്രവർത്തകരെ ആക്രമിക്കരുത്. അങ്ങനെയുള്ള പല നിയമങ്ങളും അന്താരാഷ്ട്ര നിയമത്തിൻ്റെ ഭാഗമായുണ്ട്. ഇതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് israel ഈ ആക്രമണം മുഴുവൻ നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഹിസ്ബുള്ള നോക്കുക, ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇപ്പോൾ അവർ ഈ വെടിനിർത്തൽ കരാറിൽ വിശ്വാസമർപ്പിച്ച് അടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ ഹിസ്ബുള്ള തിരിച്ചാക്രമിക്കും. അങ്ങനെ ഒരു ആക്രമണം സംഭവിച്ചാൽ അതിനെ തടുക്കാൻ ചിലപ്പോൾ israel ഇന് സാധിച്ചു എന്ന് വരില്ല. israel ഇനും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് വെടിനിർത്തലുണ്ടായി israel അടങ്ങിയിരിക്കുകയാണ്, israel ഏതെങ്കിലും തരത്തിൽ യുദ്ധത്തിലേക്ക് പോകുന്നില്ല എന്ന് ചിന്തിക്കുന്നവർ മനസ്സിലാക്കുക, gaza യിൽ കഴിഞ്ഞ കുറേ ദിവസമായി israel ആക്രമണങ്ങൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഏതാണ്ട് നൂറോളം പേരെ കൊലപ്പെടുത്തിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതുപോലെ തന്നെ lebanon ഇലും israel ആക്രമണങ്ങൾ തുടരുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുദ്ധഭീതി ഒഴിഞ്ഞു പശ്ചിമേഷ്യയിൽ, വെടിനിർത്തലിലൂടെ എല്ലാം അവസാനിച്ചു എന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തരമാണ്, അല്ലെങ്കിൽ തെറ്റാണ് എന്ന് പറയേണ്ടി വരും. കാരണം israel ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല, അവർ അടങ്ങിയിരിക്കുകയല്ല, അവർ കൃത്യമായ പദ്ധതികളുമായി ആക്രമണങ്ങൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വെടിനിർത്തൽ കരാറിൽ വിശ്വാസമർപ്പിച്ച് യുദ്ധനീതി എന്നത് പാലിക്കുന്ന വിധത്തിൽ ഹിസ്ബുള്ള അടങ്ങിയിരിക്കുകയാണ് ഇരിക്കുകയുമാണ്. പക്ഷേ അത് എത്ര നേരത്തേക്ക്, എത്ര കാലത്തേക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏതെങ്കിലും തരത്തിൽ lebanon എ ശവപ്പറമ്പാക്കുന്ന വിധത്തിൽ israel മുന്നോട്ട് പോയാൽ അത് israel ഇൻ്റെ ഒടുക്കമാകുമെന്ന വിധത്തിലേക്ക് ഹിസ്ബുള്ള പ്രത്യാക്രമണം നടത്താനുമുള്ള സാധ്യതയുണ്ട്. യുദ്ധാന്തരീക്ഷം കൂടുതൽ ശക്തവുമാകും. കാരണം യുദ്ധമില്ലാതെ netanyahuവിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. യുദ്ധം അവസാനിച്ചാൽ netanyahuവിനെതിരുള്ള പ്രോസിക്യൂഷൻ നടപടികളടക്കം നേരിടേണ്ടി വരും. അത് netanyahuവിന് വലിയ കുരുക്കുമാകും. അതുകൊണ്ട് ഒരിക്കലും യുദ്ധം അവസാനിക്കുന്ന നിലയിലേക്കുള്ള തീരുമാനം netanyahu എടുക്കില്ല. അതിൻ്റെ കൃത്യമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.